പാലാ കരൂർ ഞാവള്ളിൽ ആണ്ടുകുന്നേൽ കുര്യൻ ചാണ്ടിയുടെയും ഭാര്യ സിസിലിയുടെയും സ്മരണാർത്ഥം നിർമ്മിച്ച സ്നേഹവീടുകളുടെയും ഗ്രോട്ടോയുടെയും വെഞ്ചരിപ്പും പുതുതായി നിർമ്മാണം ആരംഭിക്കുന്ന വീടുകളുടെ ശിലാസ്ഥാപന ഉദ്ഘാടനവും നടന്നു. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു.
ക്രൈസ്തവ ദർശനമനുസരിച്ച് സാമൂഹിക ശുശ്രൂഷ ചെയ്യാൻ എല്ലാ ക്രൈസ്തവർക്കും കടമയുണ്ടെന്നും പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നത് വഴി വലിയ സാമൂഹിക ശുശ്രൂഷയാണ് ഞാവള്ളിയിൽ ആണ്ടുകുന്നേൽ കുടുംബാംഗങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നതെന്നും പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. കരൂർ ഞാവള്ളിയിൽ ആണ്ടുകുന്നേൽ കുര്യൻ ചാണ്ടിയുടെയും ഭാര്യ സിസിലിയുടെയും സ്മരണാർത്ഥം കരൂർ വൈദ്യശാലപ്പടിയിലെ ഇൻഫന്റ് ജീസസ് നഗറിൽ പൂർത്തിയായ 11 സ്നേഹവീടുകളുടെയും ഗ്രോട്ടോകളുടെയും വെഞ്ചരിപ്പും പുതുതായി നിർമ്മാണം ആരംഭിക്കുന്ന 14 വീടുകളുടെ ശിലാസ്ഥാപന ഉദ്ഘാടനവും നിർവഹിച്ച് സന്ദേശം നൽകുകയായിരുന്നു ബിഷപ്പ്. പൊതുസമ്മേളനം Divine Retreat Centre Director Father George Panakkal ഉദ്ഘാടനം ചെയ്തു. ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഉദ്ഘാടനം ഫ്രാൻസിസ് ജോർജ് എംപിയും അടൂർ പ്രകാശ് എംപിയും ചേർന്ന് നിർവഹിച്ചു. i4U news, Pala.